അമ്പൂരി ഗ്രാമനിവാസികളുടെ ചിരകാല സ്വപ്നമായ കുമ്പിച്ചിക്കടവ് പാലം യാഥാർത്ഥ്യമാവുകയാണ്. സംസ്ഥാനത്തെ നദികൾക്ക് കുറുകെയുള്ള ഏറ്റവും നീളം കൂടിയതും വീതിയേറിയതുമായ പാലമാണ് കുമ്പിച്ചൽക്കടവ് പാലം. കിഫ്ബി ഫണ്ടിൽ നിന്നും 24 കോടി 71 ലക്ഷം രൂപ ചിലവഴിച്ചാണ് പാലം നിർമ്മിക്കുന്നത്.
തിരുവനന്തപുരം അമ്പൂരി പഞ്ചായത്തിലെ കുമ്പിച്ചൽ കടവ് പാലം ഉദ്ഘാടനത്തിനൊരുങ്ങി. പ്രകൃതിയുടെ വരദാനം പോലെ നെയ്യാറും വനമേഖലയും മലനിരകളും പാറക്കൂട്ടങ്ങളും നിറഞ്ഞ ദൈവത്തിന്റെ സ്വന്തം നാട്. മലയോര മേഖലയിൽ കൃഷിയെ ആശ്രയിച്ച് ഉപജീവനം തേടുന്ന നാട്ടുകാർ. പട്ടണത്തിന്റെ പ്രൗഢിയില്ലെങ്കിലും അമ്പൂരി പൂച്ചമുക്ക് ജംഗ്ഷനിൽ ചെറിയൊരു വ്യാപാര കേന്ദ്രം കൂടിയാണ്. കാർഷിക വിളകളും മത്സ്യവും മദ്യവും ആഹാര സാധനങ്ങളുമൊക്കെ ഇവിടെ വിൽപ്പനയ്ക്കുണ്ട്. പൂച്ചമുക്ക് ജംഗ്ഷനിൽ നിന്ന് ഇടത്തേക്ക് നീളുന്ന റോഡ് ചെന്നെത്തുന്നത് കുമ്പിച്ചൽ കടവ് പാലത്തിലേക്കാണ്. ഈ നാടിന്റെ അരനൂറ്റാണ്ട് കാലത്തെ സ്വപ്ന സാഫല്യമായി നെയ്യാർ ജലസംഭരണിയുടെ മറുകരയിലേക്ക് നീളുന്ന മനോഹരമായ പാലം. സംസ്ഥാനത്ത് ഒരു നദിക്ക് കുറുകെ നിർമ്മിക്കുന്ന ഏറ്റവും നീളം കൂടിയതും വലിപ്പമുള്ളതുമായ പാലമാണ് കുമ്പിച്ചൽ കടവ് പാലം. 253.4 മീറ്റർ നീളത്തിലാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. 36.2 മീറ്റർ വീതം അകലത്തിലുള്ള 6 സ്പാനുകളുള്ള പാലത്തിൽ 2 സ്പാനുകൾ കരയിലും ബാക്കിയുള്ളവ ജലസംഭരണിയിലുമാണ്. 11 മീറ്റർ വീതിയുള്ള പാലത്തിൽ 8 മീറ്റർ റോഡും രണ്ട് വശത്തും നടപ്പാതയുമുണ്ട്. പ്രദേശത്തെ ടൂറിസം സാധ്യതകൾ മുൻനിർത്തി ഭൂനിരപ്പിൽ നിന്നും 12.5 മീറ്റർ ഉയരത്തിൽ നിർമ്മിച്ചിരിക്കുന്ന പാലത്തിനടിയിലൂടെ നെയ്യാർ ഡാമിൽ നിന്ന് വിനോദസഞ്ചാരികളുമായി വരുന്ന ബോട്ടിന് കടന്നു പോകുവാനുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് പാലത്തിന് ഭരണാനുമതി ലഭിച്ചത്. കിഫ്ബി ഫണ്ടിൽ നിന്നും 24 കോടി 71 ലക്ഷം രൂപ ചിലവഴിച്ചാണ് പാലം യാഥാർത്ഥ്യമാക്കിയത്.
അഗസ്ത്യമലയുടെ താഴ്വരയിലെ കരിപ്പയാറിന് നടുവിൽ തുരുത്തായി ഒറ്റപ്പെട്ടുപോയ തൊടുമല ഗ്രാമത്തിലെ 11 ഉന്നതികൾക്ക് പൊതുസമൂഹവുമായി ബന്ധപ്പെടാനുള്ള ഏക മാർഗം പഞ്ചായത്ത് ഏർപ്പെടുത്തിയ കടത്തുവള്ളം മാത്രമായിരുന്നു. എന്നാൽ പാലം യാഥാർത്ഥ്യമാകുന്നതോടെ ഈ പ്രദേശവാസികളുടെ യാത്രാ ദുരിതങ്ങൾക്ക് അറുതിയാവുകയാണ്.
നെയ്യാർ ഡാം ജലസംഭരണ നിർമ്മാണത്തെ തുടർന്ന് അഗസ്ത്യമലയുടെ താഴ്വരയിൽ കരിപ്പയാറിന് നടുവിൽ തുരുത്തായി മാറിയ തൊടുമല ഗ്രാമത്തിലെ 11 ആദിവാസി ഊരുകൾക്ക് പുറം ലോകത്തെത്താൻ പഞ്ചായത്ത് ഏർപ്പെടുത്തിയ കടത്തുവള്ളം മാത്രമായിരുന്നു ഏക ആശ്രയം. കുട്ടികൾക്ക് ദൂരസ്ഥലങ്ങളിൽ പഠിക്കാൻ സാധിക്കില്ല. മഴക്കാലത്തും രാത്രി വൈകിയും വള്ളം നീറ്റിലിറക്കില്ല. അതോടെ ഇരുകരകളിലും ഒറ്റപ്പെട്ടു പോകും തൊടുമലയിലെ ആദിവാസികൾ.
മികച്ച വിദ്യാഭ്യാസവും നല്ല വരുമാനവും അവശ്യഘട്ടങ്ങളിൽ ചികിത്സയും പൊതുസമൂഹത്തോടുള്ള ബന്ധവും നഷ്ടപ്പെട്ട് തുരുത്തിലകപ്പെട്ട 11 ആദിവാസി ഊരുകളിലുള്ളവരുടെ ദീർഘനാളായുള്ള കാത്തിരിപ്പിനാണ് കുമ്പിച്ചൽ കടവ് പാലം യാഥാർത്ഥ്യമായതോടെ വിരാമമായത്.
പ്രകൃതി ഭംഗി ഉള്ള ഒരു പ്രദേശമാണ്. പക്ഷെ നമ്മളിവിടെ ജനിച്ച് വളർന്നതാണെങ്കിലും ഒരു ഇതൊന്നും നമ്മളും ആസ്വദിച്ചില്ല. ഇപ്പോഴാണ് നമ്മൾ ആസ്വദിച്ച് തുടങ്ങിയത്.
കാരിക്കുഴി, ചാക്കപ്പാറ, ശംഖുംകോണം, കൈപ്പൻപ്ലാവിള, തൊടുമല, തെന്മല, കുന്നത്തുമല തുടങ്ങി 11ഓളം ആദിവാസി ഊരുകളിൽ താമസിക്കുന്ന 1000-ലധികം കുടുംബങ്ങളുടെയും അമ്പൂരി നിവാസികളുടെയും ജീവിതങ്ങളിൽ ഏറെ പ്രത്യാശകൾ നൽകിക്കൊണ്ടാണ് പാലം മറുകര തൊട്ടത്.
നമ്മളിപ്പോൾ ഓട്ടോ ഓടുന്ന ആൾക്കാരാണ്. നമുക്കിവിടെ ഈ ഇതിൻ്റെ ഏരിയയിൽ അങ്ങ് കറങ്ങി കുറേ പ്ലേസുകളൊക്കെ ഇതാണ് താണ്ടിയാണ് വരണത്. റോഡൊന്നും അത്ര ക്ലിയർ അല്ലാത്തതുകൊണ്ട് എനിക്കൊന്നും ഓട്ടം കിട്ടാറില്ല. കാര്യം ഞാൻ വരാറുമില്ല ഈ പ്ലേസിൽ. കാര്യം പറ്റൂല നമ്മളെ കൊണ്ട്. അന്നേരം ഇപ്പോൾ ഇതാ എപ്പോഴും കണ്ട എപ്പോഴാണ് എനിക്ക് ഇന്ന് തന്നെ മൂന്നോ നാലോ ഓട്ടം ഇതിലെ കൂടെ കിട്ടിയിട്ടുണ്ട് ഈ പാലം വന്നതിന് ശേഷം. നെയ്യാർ ഡാമിൻ്റെ റിസർവോയറിൻ്റെ ഒരു ഒറ്റപ്പെട്ട ഒരു പ്രദേശമാണ് ഈ തൊടുമല എന്ന് പറയുന്ന ഒരു വാർഡ്. അവിടെ ആദിവാസികൾ മാത്രമാണ് അവരുടെ താമസം. അവരെന്തെങ്കിലും സാധനം മേടിക്കാനോ എന്തെങ്കിലും ഒരു ആശുപത്രി ആവശ്യമാണെങ്കിലും എല്ലാത്തിനും അവർ അമ്പൂരിയാണ് ആശ്രയിക്കുന്നത്. സ്കൂളിൽ കുട്ടികൾക്ക് പഠിക്കാനെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ഇതേപോലുള്ള രാവിലെ ആയാലും വള്ളം ഒരു വള്ളം ഇവിടെ ഉള്ളൂ. അത് വെയിറ്റ് ചെയ്ത് അവർ നിന്ന് പോകാൻ ബുദ്ധിമുട്ടുണ്ട്. അവരെല്ലാം ഹോസ്റ്റലുകളിലാണ് പഠിക്കുന്നത്. അന്നേരം അവർ എന്താണ് ഒരു ഓണം, ക്രിസ്മസ് അതുപോലുള്ള സമയങ്ങളിൽ മാത്രമേ അവരിവിടെ എത്താറുള്ളൂ.
അമ്പൂരി നിവാസികൾക്ക് ഒരു സമരവിജയഗാഥയുടെ ശേഷിപ്പ് കൂടിയാണ് ഈ പാലം. 50 വർഷത്തെ നീണ്ട സമര പോരാട്ടത്തിന്റെ ചരിത്രമുണ്ട് ഈ പാലത്തിനു പറയാൻ. ചീങ്കണ്ണി നിറഞ്ഞ നെയ്യാറിലൂടെയുള്ള യാത്രയും അപകടങ്ങളും അതിൽ ജീവൻ പൊലിഞ്ഞ ഉറ്റവരെയും ഇവിടത്തുകാർക്ക് മറക്കാനാകില്ല.
ഫോട്ടോ എടുക്കാനും സെൽഫിക്കും റീൽസിനുമൊക്കെയായി യുവാക്കളടക്കം നിരവധി പേരാണ് ദിവസവും കുമ്പിച്ചൽക്കടവ് പാലത്തിലെത്തുന്നത്. അവധി ദിവസങ്ങളിൽ കുടുംബസഹിതം നിരവധി പേർ ജില്ലയ്ക്കകത്തും പുറത്തു നിന്നുമായി ഈ പാലം തേടിയെത്തുന്നു. ടൂറിസത്തിന്റെ അനന്ത സാധ്യതകളുള്ള കുമ്പിച്ചൽക്കടവ് പാലം വരും ദിവസങ്ങളിൽ കേരളത്തിന്റെ ടൂറിസം ഭൂപടത്തിൽ അടയാളപ്പെടുത്തും എന്നുള്ളത് ഉറപ്പ്.
ഉദ്ഘാടനത്തിന് മുമ്പേ വൈറലാണ് കുമ്പിച്ചൽ കടവ് പാലം. പാലത്തിൽ നിന്നുള്ള മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചാരം നേടിയതോടെ ഇവിടേക്ക് സന്ദർശകരുടെ ഒഴുക്കാണ്. സെൽഫിയും റീൽസുമൊക്കെ ചെയ്യാൻ യുവാക്കളും അവധി ദിവസങ്ങളിൽ കുടുംബങ്ങളുടെയും വൻ തിരക്ക്. മികച്ച സംരക്ഷണ ഭിത്തിയുള്ള റോഡുകളുള്ളതിനാൽ സന്ദർശകർക്ക് വളരെ വേഗവും സുരക്ഷിതമായും ഇവിടേക്കെത്താം.
പാലം കാണാനായിട്ട് ഇപ്പം ഞായറാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും യാത്ര ചെയ്യാൻ പറ്റില്ല. ഇതിലെ കൂടെ ഒന്നും വണ്ടി വരാൻ പറ്റില്ല. അത്രയ്ക്ക് മാത്രം ആൾക്കാരാണ് ഇവിടെ വന്ന് ഇത് കാണാനായിട്ട് വന്ന് വരുന്നുണ്ട്. എവിടെ നിന്ന് ആണെന്നൊന്നും അറിയൂടാ, നമ്മളെ കേരളത്തിന് അങ്ങറ്റം മുതൽ ഉള്ള ആൾക്കാർ തന്നെയുണ്ട്. ഫാമിലി ആയിട്ട് തന്നെയാണ് വരുന്നത്.
താഴെ നീണ്ടുകിടക്കുന്ന ജലാശയത്തിന്റെ പച്ചപ്പ്, ചുറ്റിലും വനമേഖലയുടെ വന്യത, മുകളിൽ വിശാലമായ ആകാശം, നടുവിൽ പാലത്തിന്റെ വശ്യതയിൽ നിന്ന് പ്രകൃതി ഭംഗി കണ്ട് ആസ്വദിക്കാം. വികസനമെത്തി നോക്കാത്ത, വാഹനഗതാഗതം അസാധ്യമായിരുന്ന ആദിവാസി ഊരുകളിലേക്ക് മാറ്റത്തിന്റെ തുടക്കം കുറിച്ചിരിക്കുകയാണ് കുമ്പിച്ചൽക്കടവ് പാലം. ഇരു കരകളെ മാത്രമല്ല, മനുഷ്യ മനസ്സുകളെ കൂടി ഒന്നാക്കുന്നു കുമ്പിച്ചൽക്കടവ് പാലം. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.